മഹാവിഷ്ണുവിന് സുദർശന ചക്രം ലഭിച്ച കഥ അറിയുമോ? ഒരിക്കൽ ദേവന്മാരെല്ലാം വിഷ്ണുവിനെ സങ്കടം ബോധിപ്പിക്കാൻ വന്നു. അസുരന്മാരിൽ നിന്നും തങ്ങളെ രക്ഷിക്കണം എന്നതായിരുന്നു അത്. എന്നാൽ വിഷ്ണു പറഞ്ഞത് തനിക്കതിന് സാധിക്കില്ല എന്നായിരുന്നു. കാരണം അസുരന്മാരെ വധിക്കാനുള്ള ശക്തിയായ ഒരു ആയുധം അദ്ദേഹത്തിന്റെ കയ്യിലില്ലായിരുന്നു. പിന്നീട് നാരായണൻ ശിവഭഗവാനോട് സഹായം അഭ്യർത്ഥിക്കാൻ തീരുമാനിച്ചു. തുടർന്ന് എല്ലാരും കൈലാസത്തിലേക്ക് യാത്ര തിരിച്ചു. എന്നാൽ ശിവഭഗവാൻ ധ്യാനത്തിലായിരുന്നു. ശിവനെ ശല്യപ്പെടുത്താൻ വിഷ്ണു ആഗ്രഹിച്ചിരുന്നില്ല. അതിനാൽ വിഷ്ണു ഭഗവാൻ ശിവനെ പൂജിക്കാൻ തുടങ്ങി. വിഷ്ണു ഭഗവാൻ ശിവന്റെ ഓരോ മന്ത്രം ചൊല്ലുമ്പോഴും ഓരോ താമരപ്പൂ പൂജിക്കും. ഇങ്ങനെ പല നാളുകൾ കടന്നുപോയി. ശിവൻ തപസ്സിൽ നിന്നുണർന്നത് അറിയാതെ വിഷ്ണു പൂജ ചെയ്തുകൊണ്ടിരുന്നു. ഇതു കണ്ട് അലിവ് തോന്നിയ ശിവൻ വിഷ്ണുവിനോട് ഒരു വരം ചോദിച്ചു കൊള്ളാൻ പറഞ്ഞു. അതിന് വിഷ്ണു എല്ലാരെയും സംരക്ഷിക്കുവാനും അസുരന്മാരെ നശിപ്പിക്കാനും അധികാരം തരണം എന്നായിരുന്നു ആവശ്യപ്പെട്ടത്. ശിവൻ അസുരന്മാരെ ഇല്ലാതാക്കാൻ ഒരു ആയുധം നൽകി. അതായിരുന്നു സുദർശന ചക്രം. ഈ ചക്രം അസുരന്മാരെ നശിപ്പിക്കുക മാത്രമല്ല, ധർമ്മത്തെയും നീതിയെയും സംരക്ഷിക്കുകയും ചെയ്യും.